ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാവരും മോഹിനി ഏകാദശിയൊക്കെ എടുത്ത് പാരണയൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ടൊക്കെ പ്രാർത്ഥനയിലൊക്കെ മുഴുകിയതിന് ശേഷം കർമ്മങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടാകുമെന്നറിയാം. ഇന്നും ശുദ്ധിയോടെ നാമജപങ്ങളോടെ തന്നെ കഴിഞ്ഞുകൂടുക തന്നെ വേണം. വ്രതം എടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് ആഹാരശുദ്ധിയും ശരീരശുദ്ധിയും ഗൃഹശുദ്ധിയും ഒക്കെ മാത്രം പോരാ, വാക്ശുദ്ധിയും ഉണ്ടാകണം. വാക്ശുദ്ധിയിലൂടെ അത് മനഃശുദ്ധി ഉണ്ടായാലേ വാക്ശുദ്ധി ഉണ്ടാകുകയുള്ളൂ. മനസ്സിൽ നിറഞ്ഞു വരുന്ന കാര്യങ്ങളാണ് മറ്റുള്ളവരോട് നമ്മൾ വാക്കുകളായി സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. അപ്പോൾ മനസ്സ് ശുദ്ധമായിരിക്കുവാൻ അധികം വ്യവഹാരങ്ങളിൽ ഏർപ്പെടാതിരുന്നാൽ മതി. മറ്റുള്ളവരുമായിട്ട് അധികം സമ്പർക്കപ്പെടാതിരുന്നാൽ ആ മനസ്സിലേക്കുള്ള ആ തിരമാലകൾ, ചിന്തകളുടെ തിരമാലകൾക്കൊരു അറുതി വരും. അപ്പോൾ ഏകദേശമൊക്കെ ശൂന്യമാകുന്ന ഒരു മനസ്സോടുകൂടി ഏകാദശി ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഏർപ്പെടാതിരുന്നാൽ, എന്നുവെച്ചാൽ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഒഴിവാക്കി നാമജപവുമായി ഇരിക്കണമെന്നല്ല, അധികം പരസ്പരം വാക്കുകൾ സംസാരിക്കുവാനും കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും പോകാതെ ആ ദിവസങ്ങളിൽ അതൊന്ന് ഒഴിവാക്കി അതിനടുത്ത ദിവസങ്ങളിലേക്ക് അത്യാവശ്യമുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ മാറ്റിവെക്കുന്നത് നന്നാവും. നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ആയിട്ട് വീണ്ടും വീണ്ടും നമ്മളിൽ തന്നെ വന്ന് അത് വന്ന് തിരയടിക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. സംസാരിക്കുമ്പോൾ അത് ആർക്കും ഒരു ദോഷവും ഇല്ലാത്ത, അതും നന്മയുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രം പരസ്പരം സംസാരിക്കുക. ആരുടെയും മനസ്സിനെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക. പിന്നെ കൂടുതൽ നേരവും ആ ഭഗവത് ചിന്തകളിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്കൊരു ശാന്തതയാണ്. നമുക്ക് ആരെയും വിഷമിപ്പിക്കാനും ആരോടും ദേഷിച്ച് സംസാരിക്കാനും ഒന്നും കഴിയില്ല. എപ്പോഴും നമ്മൾ വളരെ ശാന്തമായിട്ടിരിക്കും. നമ്മൾ എല്ലാ ദിവസവും കുറേ നേരം ഭഗവാനോടൊപ്പം രാവിലെയും വൈകുന്നേരവും ഒക്കെ ചിലവഴിക്കുകയും ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്ന സമയങ്ങളിലെല്ലാം ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമങ്ങൾ ജപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ആ മനസ്സിൻ്റെ ആ വളരെ അഗ്രസീവായിട്ടുള്ള ആ ഒരു സ്വഭാവം അങ്ങോട്ട് മാറി ശാന്തമായിട്ടുള്ള, എനിക്ക് ഭഗവാൻ ഉണ്ടെങ്കിലല്ലേ എന്തിനെങ്കിലും കഴിയുകയുള്ളൂ, ഭഗവാൻ ഇല്ലാത്തപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു താഴ്മ നമുക്ക് വരും. നമ്മളൊന്നുമല്ല, നമ്മളിൽ ഭഗവാൻ ഇരിക്കുന്നത് കൊണ്ടാണ് എന്തെങ്കിലും നാം ആകുന്നതോ ചെയ്യുന്നതോ എല്ലാം എന്നുള്ള ഒരു തിരിച്ചറിവ് വരുമ്പോഴാണ് നമുക്കൊരു അടക്കം വരുന്നത്, മനസ്സിനും പ്രവൃത്തിക്കും വാക്കിനും എല്ലാത്തിനും.
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശുദ്ധ ആഹാരം കഴിക്കുക, സാത്വിക ആഹാരം കഴിക്കുക വ്രതമുള്ള സമയത്തൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആഹാരം തന്നെയാണ് നമ്മുടെ ആരോഗ്യത്തെ നിശ്ചയിക്കുന്നതും നമ്മുടെ സ്വഭാവത്തെ ചിട്ടപ്പെടുത്തുന്നതും. അപ്പോൾ ഈ ആഹാരം കഴിക്കുന്നത് കൂടെ, ആഹാരം കഴിക്കുന്നതും കഴിക്കാത്തതും എല്ലാം രോഗങ്ങൾക്ക് കാരണമാകും. ഞാൻ ഈ അടുത്ത ഇടെ ഒരു ഫംഗ്ഷന് പോയപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ് തന്നെയാണ്, വളരെ വളരെ സമ്പന്നരായിട്ടുള്ള വളരെ വലിയ ആൾക്കാരാണ്, ഒരുപാട് സമ്പത്തുള്ളതുകൊണ്ട് വലിയ ആൾക്കാരായി മാറിയവരാണ്. ഭയങ്കര തിരക്കാണ്, ബിസിനസ്സുകാരാണ്. അവരുടെ ആ ശരീരത്തിൻ്റെ ഭാരം കണ്ടിട്ട് എനിക്ക് വളരെ വിഷമം തോന്നി. ഇത്രയും ശരീരം ഭാരം വർദ്ധിച്ച ഒരു സാഹചര്യം, മുമ്പ് കണ്ടതിൽ നിന്ന് ഒരുപാട് വ്യത്യാസം. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ കുടുംബത്തിൽ ഏകദേശം എല്ലാവർക്കും, അമ്മയ്ക്കും അച്ഛനും മക്കൾക്കും എല്ലാ ഒരു അവസ്ഥ തന്നെയാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരുടെ തിരക്ക്, ബിസിനസ്സിൻ്റെ കാര്യങ്ങളുടെയൊക്കെ തിരക്കുകൾ കാരണം രാവിലെ മിക്കവർക്കും ഫുഡ് കഴിക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ അവർ ഉച്ചയ്ക്ക് വിശന്ന് ഇരിക്കുമ്പോഴായിരിക്കും, നല്ല വിശപ്പുള്ള സമയത്ത് അവർ ചോറോ അതിൻ്റെ കൂടെ ഇഷ്ടമുള്ള നോൺ വെജും എല്ലാം ആവശ്യം പോലെ കഴിക്കുമെന്ന്. അങ്ങനെയാണ് ഇത്രയും വണ്ണം വന്നതെന്ന്, ആ ശരീരഭാരം വർദ്ധിച്ചതെന്ന്. അപ്പോൾ ഞാൻ അവരോട് മില്ലറ്റ് കഴിക്കാൻ ഉപദേശിച്ചു. രാവിലെ ഈ തിരക്ക് പിടിച്ച് പോകുന്നവർക്ക് അത് ഏറ്റവും ലളിതമായിട്ടുള്ള രൂപത്തിൽ ഉണ്ടാക്കാവുന്നതാണ് കഞ്ഞി. അതിൻ്റെ കൂടെ ഒരു കൂട്ടാൻ പോലും നമുക്കില്ലാതെ തന്നെ കഴിക്കാൻ പറ്റും. അതും ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ കുടിച്ചിട്ട് പോയാൽ പോരെ എന്ന് പറഞ്ഞ് ഞാൻ അവരെ ഉപദേശിച്ചു കൊടുത്തു. അതവരത് ആ മില്ലറ്റ് അത് തന്നെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ആ രാവിലത്തെ വിശപ്പ് ഒരുപാട് മാറുകയും ചെയ്യും. ഉച്ചയ്ക്ക് നമുക്ക് അമിതമായ ഒരു വിശപ്പ് കാണത്തുമില്ല. നമുക്ക് മിനിമമായിട്ടുള്ള ഒരു ആഹാരം കഴിക്കാൻ നമുക്ക് തോന്നുകയും ചെയ്യും. ഈ മില്ലറ്റ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും മില്ലറ്റ് അല്ലാതെ തന്നെ കഴിക്കുകയും ചെയ്യുന്നവരൊക്കെ ധാരാളം എന്നെ കേൾക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, ഇത് ജീവിതത്തിൽ ഒരു ദിവസം 2 പ്രാവശ്യം ഇത് കഴിക്കുക. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കഴിച്ചോളൂ, പക്ഷേ രാവിലെയും വൈകുന്നേരവും ഒരു 150 ഗ്രാമൊക്കെ കഴിക്കാം. ഇത് 3 നേരവും കഴിക്കുന്നവരും ഉണ്ട്. ഒരു ദിവസം നമുക്ക് 150 ഗ്രാം വരെയും കഴിക്കാം, അല്ലെങ്കിൽ 200 ഗ്രാം വരെയൊക്കെ കഴിക്കാം. അത് ഏതെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയോ അപ്പമോ ഇഡ്ഡലിയാക്കാനും ഒക്കെ പറ്റും. ഉപ്പുമാവാക്കാം, പുട്ടാക്കാം. അത് കുതിർത്ത് 8 മണിക്കൂർ കുതിർക്കണമെന്നേ ഉള്ളൂ. എടുത്തിട്ട് അത് നമ്മൾ അരി എന്തൊക്കെ ചെയ്യുന്നോ അതുപോലെയെല്ലാം ആക്കാം. ഉച്ചയ്ക്ക് അതിൻ്റെ വേവ് കുറച്ചിട്ട് വെള്ളം കുറച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കുവാൻ വേണ്ടിയിട്ടുള്ള വെള്ളമേ ഈ കുതിർക്കാൻ വെച്ചേക്കാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ അരിയൊക്കെ വേവുന്ന പോലൊന്നും വേവൊന്നുമില്ല, അതിന് ചെറിയ വേവേ ഉള്ളൂ.
ആ വേവിൽ നമുക്ക് പറ്റിച്ചെടുത്താൽ നമുക്കത് ചോറാക്കാം. ആ ചോറിൻ്റെ കൂടെ നമുക്കിഷ്ടമുള്ള കൂട്ടാനൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ അങ്ങനെയായി. പിന്നെ വൈകുന്നേരം ഇടയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം, ഫ്രൂട്ട്സോ എന്തെങ്കിലും വെജിറ്റബിൾസോ ഒക്കെ കഴിക്കാം. അതിനുശേഷം വൈകുന്നേരവും നിങ്ങൾക്ക് ഇത് ഈ മില്ലറ്റ് തന്നെ എന്തെങ്കിലും ആഹാരമാക്കി കഴിക്കാം. ഉപ്പുമാവാക്കാം, അതിൻ്റെ കൂടെ കറി ഏതെങ്കിലും കടലക്കറിയോ അല്ലെങ്കിൽ വേറെ ഇഷ്ടമുള്ള ഉപ്പുമാവും പഴമോ അല്ലെ പപ്പടം എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളതൊക്കെ കൂട്ടി കഴിക്കുക. ഇതൊരു ജീവിതത്തിൻ്റെ ഒരു ചിട്ടയാക്കിക്കേ. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരം ഒരുപാട് കുറയും, അമിതമായ കൊഴുപ്പെല്ലാം പോകും. ഇത് വളരെ ഉറപ്പുള്ളതാണ്, എനിക്ക് ഉറപ്പുള്ളതാണ്. ഞാനൊരു 3 ആഴ്ചയോ 4 ആഴ്ചയോ കാണും സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. എനിക്ക് 2.5 കിലോയും 2 കിലോയും ഈ 760 മറ്റോ അത്രയും വെയിറ്റ് കുറഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വെയിറ്റ് എടുത്തപ്പം. അതൊരു 3 ആഴ്ചയോ ഇങ്ങനെ ആയി കാണത്തേ ഉള്ളൂ. ഞാൻ ആ ചേച്ചിയെ പരിചയപ്പെട്ടതൊക്കെ ഞാനൊരു വീഡിയോയിലൂടെ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ മാസവും മറ്റോ ആയിരുന്നു. അതിനുശേഷമാണ് ഞാനത് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്, ഈ മില്ലറ്റിൻ്റെ ചേച്ചിയെ. അപ്പോൾ വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എത്ര ഫ്ലെക്സിബിളാണ് ബോഡി ഇപ്പോൾ, എത്ര നല്ലതായിട്ട് നമുക്ക് എത്ര സുഖമായിട്ട് നടക്കുക, നമുക്ക് ഓടുകയൊക്കെ ചെയ്യാം, ശരീരത്തിൻ്റെ വെയിറ്റ് കുറഞ്ഞത് കാരണം. അതുപോലെ ജോയിൻസ് പെയിനൊക്കെ ഉള്ളവർക്ക് അത് നല്ലതാണ്. ഏറ്റവും പ്രധാനമായിട്ടും ഉള്ളത് ഈ ആർത്രൈറ്റിസിൻ്റെയൊക്കെ ആ വാദസംബന്ധമായിട്ടൊക്കെയുള്ള അസുഖങ്ങളുള്ളവർ അവരുടെ കാലുവേദനയും അവരുടെ ജോയിൻസ് പെയിനൊക്കെ വരുമ്പോൾ ഈ ഭാരം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതൊക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ തന്നെ ധാതുക്കളുടെ ക്ഷയം കൊണ്ടും വരാം. അപ്പോൾ ഈ ധാതുക്കൾ സമ്പന്നമായിട്ടുള്ള ഈ ഒരു ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അങ്ങനെയുള്ള ആ ആർത്രൈറ്റിസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ കുറയും. പിന്നെയുള്ളത് ശരീരത്തിലുണ്ടാകുന്ന അമിതമായ കൊഴുപ്പ്, കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെ എല്ലാം പുറന്തള്ളാൻ ഇത് നല്ലതാണ്. നമ്മൾ രാത്രിയിൽ ഭയത്തോടെ കിടന്നുറങ്ങണ്ട, കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിക്കേണ്ടി വരത്തില്ല. ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഇതിലെ ഏറ്റവും കമ്പെന്ന് പറയുന്ന ഒരു ഇതുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവർക്കറിയാം, കമ്പ് എന്ന് പറയുന്ന ഒരു ധാന്യമുണ്ട് അതിനകത്തിൽ, ആ മില്ലറ്റിലൊരെണ്ണം. അതും പിന്നെ ചാമയൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് ഷുഗറിന് മരുന്ന് പോലും കഴിക്കേണ്ടി വരില്ല. അത്രയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അത്രയ്ക്ക് നല്ല ഒരു ആഹാരമാണ്. കാരണം ഇത് നമ്മുടെ ഭാരതത്തിൽ 5000 ഒക്കെ 10,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മഹർഷീശ്വരന്മാരും പുരാതന ഭാരതത്തിലുള്ള എല്ലാവരും ഉപയോഗിച്ച ഒരു ആഹാരശൈലിയാണ്. അതിനുശേഷം ഈ ഗോതമ്പും അരിയുമൊക്കെ നമ്മുടെ വ്യാപാര വ്യവസായ മേഖലകളെയൊക്കെ കൈയടക്കി കഴിഞ്ഞ് ആഹാര ശൈലികളിൽ വന്ന മാറ്റമാണ് നമ്മുടെ വാണിജ്യ രംഗത്തെ മറ്റുള്ളവർ അതിന് ഈ ചെറിയ ആഹാര ധാന്യത്തിന് പ്രാധാന്യം കൊടുക്കാതെ വിലപിടിപ്പുള്ള ധാന്യങ്ങൾ ഒക്കെ ആക്കി അരിയും ഗോതമ്പിനെയൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ ഇതിന് കൃഷിയില്ലാതെ വരികയും ഇതിന് വലിയ പ്രാധാന്യമില്ലാതൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ അപൂർവമാവുകയും പിന്നെ ഇത് വലിയ വിലയിലൊക്കെ മേടിക്കേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നത്. തന്നെയല്ല ഇത് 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 വലിയ ധാന്യങ്ങളെ പോലെയല്ല, ഇത് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന വലിയ വലിയ ചെലവേറിയ കാര്യമാണ്. ചെറിയ നമ്മുടെ കടുകിൻ്റെയൊക്കെ അത്രയുള്ള ചെറിയ ധാന്യങ്ങളല്ലേ. അപ്പോൾ അതിനെ വൃത്തിയായിട്ട് കഴുകുക പോലും ചെയ്യാതെ തന്നെ ഉപയോഗിക്കാൻ പരുവത്തിൽ പ്രോസസ്സ് ചെയ്ത് അത് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിന് അൺപോളിഷ്ഡാണ് എല്ലാത്തിൻ്റെയും അതിൻ്റെ പുറത്തുള്ള അതിൻ്റെ ആ തൊലി. ഇപ്പം നമ്മൾ അരിയൊക്കെ വാങ്ങിക്കുമ്പോൾ തൊലി ഇല്ലാത്ത അരിയല്ലേ വാങ്ങിക്കുന്നത്, അതിൻ്റെ തോട് കളഞ്ഞത്. ഇത് തോടോടു കൂടിയുള്ളതാണ്, അൺപോളിഷ്ഡ് ആയിട്ടുള്ള മില്ലറ്റ്സാണ്. അത് തന്നെ നമുക്ക് ഒരുപാട് നാരുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാൻ കാരണമാവും. അങ്ങനെ ആ നാരുകളുള്ളത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഈ മലബന്ധത്തിനൊക്കെ തടസ്സമുള്ളവർക്കും ശരീരത്തിൽ നിന്ന് ഈ വിസർജ്യങ്ങൾ പുറത്തു പോകാതൊക്കെ വിഷമിക്കുന്നവർക്ക്, അതിനുവേണ്ടി മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടാകും. അതിനൊക്കെ ഇത് ഏറ്റവും ഉത്തമമാണ് ഈ ആഹാരം. ഒരു മാലിന്യവും നമ്മുടെ വയറ്റിൽ അടിച്ചുകൂടി വയ്ക്കില്ല ഈ ആഹാരം. നമ്മുടെ ശരീരത്തിൽ നിന്ന് എല്ലാ മാലിന്യത്തെയും പുറന്തള്ളും. എത്ര എത്ര ഗുണങ്ങളാണെന്നറിയാമോ? ഞാൻ ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നത്, കുറച്ച് കൂടുതലൊക്കെ അറിയുന്നത്. അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഓരോരുത്തർക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, എൻ്റെ ഇന്ന് മില്ലറ്റ്സൊക്കെ വാങ്ങിയവർക്ക്. സത്യം പറഞ്ഞാൽ ഇത്രയും ഗുണമുണ്ടെന്നൊന്നും എനിക്കും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ചോറൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എനിക്ക് ഏകാദശി വ്രതം ഇങ്ങനെ വർഷങ്ങളായിട്ട് എടുക്കുന്നതാണ്. ഈ 3 ദിവസം അരി ആഹാരമൊന്നും കഴിക്കാത്തത് കൊണ്ട് എനിക്ക് അടുത്ത ദിവസം കഴിക്കണമെന്നൊന്നും തോന്നത്തില്ല. പക്ഷെ ശരീരത്തിന് ക്ഷീണവും വരും. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഈ അരിക്ക് പകരം ഗോതമ്പിന് പകരമൊക്കെ വല്ലതും ഉണ്ടാവുമോ എന്നൊക്കെ അന്വേഷിച്ച് അപ്പോഴാണ് ഇങ്ങനെ ഒരു ചേച്ചിയെ ഭഗവാനായിട്ട് എന്നെ മുന്നിൽ കൊണ്ടുവന്നതും ഞാൻ ഏതോ ഒരു ഫംഗ്ഷന് പോയപ്പോൾ പരിചയപ്പെട്ടതാണ്, ഏതൊരു ചടങ്ങിൽ വെച്ച്. അങ്ങനെയാണ് ഞാൻ ഈ മില്ലറ്റിനെ കുറിച്ചൊക്കെ അറിയുന്നതുമൊക്കെ. ഇതുപോലെ തന്നെ ഈ ആഹാരം നിങ്ങൾ കഴിക്കണം, നിങ്ങൾ ഓരോരുത്തരും കഴിക്കണം. ഒരു 45-50 വയസ്സായി കഴിഞ്ഞാൽ ഈ ചോറും ഇതൊക്കെ ഉപേക്ഷിക്കണം. ഈ ചോറും ഗോതമ്പും ഒക്കെ നമ്മൾ അതിൻ്റെ കൂടെ കഴിക്കുന്ന കൂട്ടാനുകളും കറികളൊക്കെ ഉള്ളത് കൊണ്ടാണ് അതൊരു ഗുണമുള്ള ആഹാരമാണെന്ന് നമുക്ക് തോന്നുന്നത്. അല്ലാതെ അത് വെറുതെ കഴിച്ചാൽ എന്തെങ്കിലും ഗുണമുണ്ടോ നമുക്ക്? വയറ് നിറയ്ക്കാൻ കുറച്ച് നേരത്തേക്ക് കുറച്ച് കാർബോഹൈഡ്രേറ്റ്സ് കിട്ടും, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളെല്ലാം ചീർത്ത് വണ്ണമൊക്കെ വെച്ചിരിക്കുന്നത്. ആ കാർബോഹൈഡ്രേറ്റ് വളരെ കുറവുള്ളൊരു സാധനമാണ് മില്ലറ്റ്. അതിൻ്റെ കൂടെ ഒരു കൂട്ടാൻ പോലും ഉപയോഗിച്ചില്ലെങ്കിലും അതിനകത്തിൽ ഓൾറെഡി എല്ലാ വൈറ്റമിൻസും ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസ് കണ്ട്, വയറിലെ കൊഴുപ്പ് കളയാൻ വേണ്ടിയിട്ട് കോസ്മെറ്റിക് സർജറി ചെയ്ത ഒരാളുടെ കൈയുടെ, ഒരു പെൺകുട്ടിയുടെ, അത് 2 ഇരട്ട കുട്ടികൾ, 4 വയസ്സോ മറ്റോ ഉള്ള കുട്ടിയുടെ അമ്മ. അപ്പോൾ ആ ഒരു കൈയുടെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ 4 വിരലും റൈറ്റ് ലെഗിൻ്റെ 5 വിരലും ഒക്കെ മുറിച്ച് കളഞ്ഞെന്ന്. ഉള്ളിൽ ഇൻഫെക്ഷൻ വന്ന് മുറിവൊക്കെ പഴുത്ത് അങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ സ്കിൻ എടുത്തിട്ടായിരിക്കാം ഈ വയറ്റിലൊക്കെ വെക്കുകയോ വയറിൽ എന്തൊക്കെയോ ചെയ്തത്. അവിടെയും കരിഞ്ഞില്ല, ഈ വിരലുകളും എല്ലാം മുറിച്ച് മാറ്റി കമ്പ്യൂട്ടർ സെക്ഷനിൽ, IT സെക്ഷനിൽ അങ്ങോട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് വീട്ടുകാർ പോലും അറിയാതെയാണ് ആ കോസ്മെറ്റിക് സർജറിയൊക്കെ ചെയ്തത്. ഇത്രയും ദുരിതം വന്നു കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും അത് അറിയുന്നത് തന്നെ. ഒരു മെയിൻ ന്യൂസായിട്ട് ഞാൻ കണ്ടതാണ്. നിങ്ങളും വായിച്ചിട്ടുണ്ടാവും, അല്ലെ അറിഞ്ഞിട്ടുണ്ടാവും. ഇതിനൊക്കെ പോകുന്നത് എന്തുകൊണ്ടാണ്? അമിതമായ കൊഴുപ്പൊക്കെ ശരീരത്തിൻ്റെ വയറിന് ചുറ്റും അടിയുന്നു. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സൗന്ദര്യത്തോടുകൂടി എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ട് നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ശരീരത്തിന് ആവശ്യമുള്ള ആ കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റ്സും മിനറൽസും ഒക്കെ ഉപയോഗിച്ചതിന് ശേഷം വരുന്ന ആ കൊഴുപ്പ് നമുക്ക് ഇങ്ങനെ കൊഴുപ്പ് അടിയേണ്ട ഭാഗങ്ങളിൽ അത് അടിഞ്ഞു കൂടിയിട്ട് അവിടെ കൂടുതൽ കനം വെക്കുന്നതാണ്. അപ്പോൾ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അറിവില്ലാത്ത ഇങ്ങനെ ശരിക്കും ഹ്യൂമൻ ബോഡിയുടെ സർജറിയോ മറ്റു കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തവരുടെയൊക്കെ അടുക്ക പോയി സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടി വല്ലതുമൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ നമ്മുടെ ആഹാരമാണ് കൺട്രോൾ ചെയ്യേണ്ടത്. ഈ കൊഴുപ്പ് വരുന്ന ആഹാരം കഴിക്കാതിരിക്കുക. ആഹാരത്തിൽ വേണം ഒരു നിയന്ത്രണം. ഇനിയും അങ്ങോട്ട് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ ഉള്ള ജനങ്ങൾക്ക് ഉണ്ടാകാനിരിക്കുന്നത് ആഹാരം അമിതമായിട്ട് കഴിച്ചിട്ട് അവർ പെട്ടെന്ന് കാലഹരണപ്പെട്ടു പോവുകയാണ് അവർ ചെയ്യുന്നത്. ആഹാരവും അതുപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന യുവതലമുറയും ആഹാരം ഉപയോഗിക്കുന്ന ഒരു മിഡിൽ ഏജ് ആൾക്കാരും ഒരു പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കോ അല്ലെ മറ്റ് രോഗങ്ങളോ സ്ട്രോക്കൊക്കെ വന്ന് പെട്ടെന്ന് പെട്ടെന്ന് കിടപ്പിലാവുകയും മരിച്ചു പോവുകയും ചെയ്യും. അതിനുശേഷം വരുന്ന ആ യുവതലമുറ അവർ മദ്യമോ അല്ലെ ഈ ലഹരികളോ ഒക്കെ ഉപയോഗിച്ചിട്ട് അവരുടെ ജീവിതവും ഒരു പകുതി വയസ്സാകുമ്പോൾ തന്നെ അവർ വാർദ്ധക്യം ബാധിച്ച് ശരീരക്ലേശത്താൽ അവരെല്ലാം ഇല്ലാതായി പോകും. അപ്പോൾ ഈ പിന്നീട് നമ്മൾ എന്താണ് ഈ ആൾക്കാർ പിന്നീട് എന്താണ് ഇങ്ങനെ ഇതിന് രക്ഷപ്പെടാനുള്ള മാർഗമെന്ന് ആലോചിച്ച് വരുമ്പോൾ ഈ മില്ലറ്റുകളെ മാത്രമാണ് ഇനിയും ലോകം ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ അതിലേക്ക് തന്നെ വരുമെന്ന് യാതൊരു സംശയമില്ലാതെ പറയാം. കാരണം ആഹാരം കഴിച്ച് അമിതമായ ആഹാരം കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളാണ് നമ്മളുടെ എല്ലാ പ്രധാന പ്രശ്നങ്ങൾക്കും കാരണം. അപ്പോൾ ആഹാരം കഴിക്കണം, എല്ലാറ്റിനും നമുക്ക് വിശക്കാതെ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കുന്നതിന് ആഹാരം അത്യാവശ്യമാണ്. പക്ഷേ ആ ആഹാരം നമുക്ക് കൊഴുപ്പടിയിക്കുന്നതും നമുക്ക് കൊളസ്ട്രോൾ വർദ്ധിപ്പിച്ചിട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം തകർക്കുന്നതും നമ്മുടെ ഞരമ്പുകൾക്ക് അല്ലെങ്കിൽ സന്ധികൾക്ക് വേദന ഉണ്ടാക്കുന്നതും കുടലിന് അസുഖം വരുത്തുന്നതും ഇങ്ങനെയുള്ള ആഹാരം ആകരുത്. കിഡ്നിയെല്ലാം ചീത്തയായി പോകുന്ന വിധത്തിലുള്ളതും ഒക്കെ കരളിന് അസുഖം വരുന്നതും ഒക്കെയുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കുന്നത്. കളറുള്ളതും പ്രിസർവേറ്റീവ് ചേർക്കുന്നതും അങ്ങനെ ഒത്തിരി കെമിക്കൽസൊക്കെ ചേർത്ത് ആഹാരങ്ങൾ കഴിക്കുകയാണ്. അതിൽ നിന്നാണ് നമുക്ക് പല വിധത്തിലുള്ള അസുഖങ്ങളും വരുന്നത്. ഈ സെലിബ്രിറ്റികൾ മിക്കവരും ചെറുപ്പത്തിൽ മരിച്ചു പോകുമ്പോൾ അതിൻ്റെ അവരുടെ അസുഖം കരളിനെ ബാധിക്കുന്ന അസുഖമാണ്.
സ്ത്രീകളായാലും പുരുഷന്മാരായാലും നമ്മൾ കരുതും കരളിനെ ബാധിക്കുന്ന മദ്യപിച്ചിട്ടായിരിക്കും മരിച്ചതെന്ന്. മദ്യം കൊണ്ട് മാത്രമല്ല, ഈ ആധുനിക സമൂഹത്തിൽ കിട്ടുന്ന ഫാസ്റ്റ് ഫുഡിനകത്ത് ചേർക്കുന്ന എല്ലാം നമ്മൾ എല്ലാം ഓർഡർ ചെയ്ത് വരുത്തുകയോ അല്ലെങ്കിൽ കടകളിലൊക്കെ പോയി പെട്ടെന്ന് വാങ്ങിച്ച് ഇൻസ്റ്റൻറ്റ് ഫുഡെല്ലാം കഴിക്കുകയല്ലേ. അതിൽ ചേർക്കുന്ന രുചിക്കും കളറിനും ഒക്കെ വേണ്ടിയിട്ട് ചേർക്കുന്ന മുഴുവനും നമ്മുടെ കരളിനെ ബാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ കോസ്മെറ്റിക് ഐറ്റമൊക്കെ മുഖത്തും ബോഡിയിലുമൊക്കെ പുരട്ടുന്നതും കരളിൽ ബാധിക്കും. അങ്ങനെ വെളുക്കാൻ തേക്കുന്നത് പാണ്ടാകുന്നു എന്ന് പറഞ്ഞതുപോലെ പഴയ കാലത്ത് പാണ്ടൊക്കെ അവനവന് മുഖത്തേ വരുത്തുള്ളായിരുന്നു വെളുക്കാൻ തേച്ചതിൻ്റെ ഫലമായിട്ടുള്ള. ഇപ്പം ആന്തരിക അവയവങ്ങളിലെല്ലാം ബാധിക്കും. അങ്ങനെ നമ്മുടെ ജീവൻ, നമുക്ക് ഭഗവാൻ തന്ന ഒരു ലൈഫുണ്ട്, അത് പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോയിട്ട് നമ്മൾ വല്ല രോഗിയായിട്ട് ഒന്നിനും കൊള്ളിക്കാത്തവരായിട്ട് മറ്റുള്ളവരുടെ ഉള്ളവർക്ക് വിഷമം ഉണ്ടാക്കുന്ന, ദോഷം ഉണ്ടാക്കുന്ന, അവർക്കൊരു ശല്യമായി എവിടെയെങ്കിലും കിടക്കേണ്ടി വരരുത്. അതുകൊണ്ടാണ് ഞാൻ എനിക്കറിയാവുന്ന അല്പജ്ഞാനമൊക്കെ നിങ്ങളോട് ആഹാര കാര്യത്തിലൊക്കെ പറഞ്ഞു തരുന്നത്. അതുപോലെ ചെയ്യുന്ന മറ്റൊരു പ്രധാന കാര്യമാണ്, എല്ലാവരും ഞാൻ ചെയ്യുന്നതൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം കുടിക്കുന്ന വെള്ളത്തിലൊരു ചെറിയ അര സ്പൂണൊന്നും വേണ്ട, അതിലും കുറച്ച് മതി. ശുദ്ധമായ മഞ്ഞൾപ്പൊടി ഇട്ട് വേണം കുടിക്കേണ്ടത്. അത് മഞ്ഞൾപ്പൊടി ശുദ്ധമായിട്ടുള്ളത് വേണം. പച്ചമഞ്ഞളൊക്കെ ചതച്ചിട്ട് കുടിക്കുന്നത് വളരെ നല്ലത്. അതെല്ലാവർക്കും കിട്ടില്ലല്ലോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, ഒറിജിനൽ മഞ്ഞൾപ്പൊടി, കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിയൊന്നും ഇടരുത്. അത് കരളിനെ ബാധിക്കത്തേ ഉള്ളൂ, മഞ്ഞളൊന്നും അല്ലത്. അതിട്ട് കുടിച്ചാൽ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഉള്ളിലുള്ള വിഷാംശങ്ങളെല്ലാം വിയർപ്പിലൂടെ പുറത്തു പോകും. നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താൻ ഏറ്റവും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് മഞ്ഞൾ. ആ മഞ്ഞൾ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതാണ്. എവിടെയെങ്കിലും ഒരു ക്യാൻസർ സെല്ലിൽ അടിഞ്ഞു കൂടുകയാണെങ്കിൽ ഈ മഞ്ഞൾ നമ്മൾ കഴിക്കുന്ന കാരണം അതിനെയൊക്കെ അത് അലിയിച്ച് കളയും. വളരെ നല്ലതാണ് മഞ്ഞൾപ്പൊടി, ശുദ്ധമായ മഞ്ഞൾപ്പൊടി. അത് ആ ശുദ്ധമായ മഞ്ഞൾപ്പൊടി അത് വേണമെന്നുള്ളവർ എന്നെ അറിയിച്ചാൽ മതി. എനിക്ക് ബുദ്ധിമുട്ടായെങ്കിലും ഞാൻ അത് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും എത്തിക്കാൻ ശ്രമിക്കാം. എൻ്റെ വീടിന് കുറച്ച് ഒരു 6-7 വീടിനപ്പുറത്ത് ഒരു ചേട്ടനും ചേച്ചിയും പ്രധാനമായിട്ട് കർഷകരാണ്. അവർ ഈ മഞ്ഞളും ഇഞ്ചിയും എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അവർ ഈ തവണയും ആ വിളവെടുത്തതിന് ശേഷം ഞാൻ അവരുടെ കയ്യിൽ നിന്നാണ് മഞ്ഞൾപ്പൊടി വാങ്ങിയത്. എൻ്റെ മോനൊക്കെ വരുമ്പോഴും കൊടുത്തു വിടുന്നതൊക്കെ അവിടുന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയാണ്. അവനും രാവിലെ എന്നും വെള്ളത്തിൽ, ഞാൻ ഇവിടെ വെച്ച് കുട്ടികൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കുന്ന കാരണം അവനും അത് തന്നെ ചെയ്യും. ആദ്യം കുടിക്കുന്ന വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടാണ് കുടിക്കുന്നത്. എനിക്ക് വല്ല ശബ്ദത്തിൻ്റെ ഇടർച്ചയുണ്ടെങ്കിൽ മോൻ പറയും, അമ്മ മഞ്ഞൾ വെള്ളം കുടിക്കുന്നില്ലല്ലോ അമ്മേ എന്നിങ്ങനെ എന്നോട് ചോദിക്കും. അമ്മയ്ക്ക് മൂക്കടഞ്ഞിരിക്കുന്നല്ലോ, കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും.
അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് മഞ്ഞൾപ്പൊടി. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ എത്തിച്ചു തരാൻ ശ്രമിക്കാം. ശ്രമിക്കുകയല്ല, എത്തിച്ചു തരാം. ശ്രമിക്കുകയല്ല, ശ്രമിക്കുന്ന കാര്യം നടക്കണം. ഇല്ലെങ്കിൽ ആ ശ്രമം കൊണ്ടൊരു ഫലമില്ലല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. എനിക്ക് ശ്രമിക്കാം എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ അത് നടത്തണം എന്നുള്ളൊരു തീരുമാനമുള്ളൊരു വ്യക്തിയാണ്. പലപ്പോഴും അത് നടക്കാതെ പോകുന്നത് വീഡിയോ ഒക്കെ ചെയ്യുന്ന കാര്യത്തിലേ ഉള്ളൂ. ഞാൻ ഏതെങ്കിലുമൊക്കെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ആ വീഡിയോ ചെയ്യുന്ന കാര്യം കർശനമായിട്ട് ചെയ്യണമെന്ന് നോക്കുമ്പോൾ അത് ചിലപ്പം പറ്റാതെ പോകും. ബാക്കി മിക്ക കാര്യങ്ങളും ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ചെയ്തിട്ടേ ഞാൻ അടങ്ങുകയുള്ളൂ. അപ്പോൾ ഞാനീ പറഞ്ഞതൊക്കെ ആരോഗ്യത്തോടിരിക്കാനാണ്. ആത്മീയമായ ഒരു ബോധത്തോടൊപ്പം ആരോഗ്യത്തെക്കുറിച്ച് കുറച്ച് ബോധം വേണം. ആരോഗ്യമുള്ളൊരു ശരീരത്തെ ഈശ്വരനെ കേൾക്കാനും നാമം ജപിക്കുവാനും ഒക്കെയുള്ള സന്തോഷവും സമാധാനവും ഒക്കെ വരൂ. എവിടെയെങ്കിലും ചമ്രം പിടഞ്ഞിരിക്കണമെങ്കിൽ കാല് വേദന ഇല്ലാതിരിക്കണ്ടേ? സ്വസ്ഥമായിട്ട് ഇരുന്ന് നാമം ജപിക്കണമെങ്കിൽ ആ ശരീരത്തിന് നിവർന്നിരിക്കാനുള്ളൊരു ശക്തി വേണ്ടായോ? എവിടെയെങ്കിലും ഇങ്ങനെ നമ്മൾ ഇത്തിരി നേരം ഇരുന്നിട്ട് എനിക്ക് മതിയെന്ന് പറഞ്ഞ് പോകുന്നത് ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്ത കാലത്തോളവും നന്നായി സമാധാനമായി ആരോഗ്യത്തോടെ ജീവിക്കുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കുമെന്നുള്ള പ്രാർത്ഥന, അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഭഗവത് പാദങ്ങളിൽ സർവകർമ്മങ്ങളും സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.